Welcome back to my channel. ഒന്ന് രണ്ട് ദിവസങ്ങളിലായി ഷോക്കിംഗ് ന്യൂസ് കണ്ടിട്ട് എല്ലാവരും വലിയ പരിഭ്രാന്തിയിലാണ്. ചൈനയിലെ വൈറസിനെ കുറിച്ച് രണ്ട് വാർത്തകളാണ് നമുക്കിടയിൽ പ്രചരിക്കുന്നത്. അതിലൊന്നാണ് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്, അതായത് H M P V. ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഈ വൈറസ് നമ്മുടെ രാജ്യത്ത് പ്രവേശിക്കാൻ അധിക നാളുകൾ വേണ്ട എന്നുമാണ്. ഇത് കേട്ടാൽ ആരായാലും ഒന്ന് ഞെട്ടും അല്ലേ? കാരണം കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരിയിൽ നിന്ന് മുക്തി നേടിയിട്ട് അധികമൊന്നും ആയിട്ടില്ലല്ലോ. രണ്ടാമതായി പറയുന്നത്, അവിടെയുള്ള കുറച്ച് യൂട്യൂബേഴ്സ് ഷോപ്പിംഗ് മാളുകളും പബ്ലിക് പ്ലേസസും എല്ലാം വീഡിയോ ഇട്ടിട്ട് ഇവിടെ യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല, നോർമൽ ലൈഫാണ് എല്ലാവർക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ രണ്ട് തരം ന്യൂസുകളാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ? അപ്പോൾ ഇതിനകത്ത് ഏതായിരിക്കും കറക്റ്റായിട്ടുള്ളത് നമുക്ക് ആർക്കും അത് മനസ്സിലാവുന്നില്ല. പക്ഷേ ഹോസ്പിറ്റലുകളിൽ ധാരാളം കേസസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഡോക്ടർ ഡാനിഷ് പറഞ്ഞതനുസരിച്ചാണ് നിങ്ങളോടിത് ഷെയർ ചെയ്യുന്നത്. ഈ ഹോസ്പിറ്റൽ കേസസിൽ ഇതിനകത്ത് കോവിഡ് ഉണ്ട്, ന്യൂമോണിയ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് നല്ല തണുപ്പ് വരുമ്പോഴുള്ള കോൾഡും ഫീവറും. ഇത് ഇമ്മ്യൂണിറ്റി കുറഞ്ഞവർക്കും പ്രായമായവർക്കുമാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇത് ഇവർക്ക് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. അങ്ങനെ അത് ന്യൂമോണിയ ആയിട്ട് പിന്നെ അത് ഭയങ്കര ഒരു ആപത്ഘട്ടത്തിലേക്ക് പോവുകയും ചെയ്യും. ജനങ്ങൾ കോവിഡ് വന്നിട്ടുള്ള ഭീതി കൊണ്ടാണത്രേ ഇത്രയും പരിഭ്രാന്തി നമ്മളെല്ലാവരിലും ഉണ്ടായിട്ടുള്ളത്. ഇതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? ഇത്തരം റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് തടയാനായിട്ട് ഒന്നാമതായി നാം ചെയ്യേണ്ടത് എന്താണ്? യാത്ര കഴിഞ്ഞാലും പുറത്തു പോയിട്ട് വരണമെങ്കിലും ട്വൻറ്റി സെക്കൻഡ്സ് ഇരുപത് സെക്കൻഡ് നമ്മൾ സോപ്പ് വെള്ളത്തിൽ നന്നായിട്ട് ഹാൻഡ് വാഷ് ചെയ്യുക. നമ്മൾ കോവിഡ് ടൈമിന് ചെയ്തതുപോലെയൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ അതുകൂടാതെ പബ്ലിക് പ്ലേസസിൽ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ മാസ്ക് ധരിക്കണം. അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് പനിയാണെന്നിരിക്കട്ടെ, നമുക്ക് പനിയാണെന്നുണ്ടെങ്കിലും കോൾഡാണെന്നുണ്ടെങ്കിലും നമ്മളൊന്ന് മാസ്ക് ധരിക്കുക. കാരണം മറ്റുള്ളവർക്കത് സ്പ്രെഡ് ആവാതിരിക്കാൻ. കൂടാതെ തുമ്മുമ്പോഴും ചുമക്കുമ്പോഴെല്ലാം നമ്മളൊരു കർച്ചീഫ് കൊണ്ട് തടയ്ക്കുക. നമ്മൾ കോവിഡ് ടൈമിൽ എന്താണോ ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ. പക്ഷേ ഇത് പേടിക്കാനുള്ളതല്ല, ഒരു കോമൺ കോൾഡ് പോലെ സാധാരണ വരുന്ന പനിയാണ്. അത് നമ്മൾക്ക് ഇമ്മ്യൂണിറ്റി കുറവാണെങ്കിൽ മാത്രമേ നമ്മളത് ബാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാം അതിന് ഒരു ജാഗ്രത രൂപേണ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അല്ലാതെ ഈ ചാനലുകളിൽ പറയണ പോലെ അത്ര മഹാ വലിയ മഹാമാരി ഒന്നല്ല. എന്തായാലും എല്ലാവരെയും ദൈവം കാത്തുരക്ഷിക്കട്ടെ. ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യമുള്ളൊരു നാട് പഠിച്ചെടുക്കാം. Thank you. Thank you for watching. Have a nice day.